മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീടിന്റെ ജയിലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അനീഷേട്ടനും ആദിലയാണ് ഇത്തവണ ജയിലിലേക്ക് പോകുന്നത്. രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കണം. ഇവരുടെ പ്രശ്നങ്ങൾ ഭയങ്കര ഓവറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി കഴിഞ്ഞ് ഇവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പല കണ്ടസ്റ്റൻസും ആദിലിനെയും അനീഷേട്ടനെയും നോമിനേറ്റ് ചെയ്തത്. അനീഷേട്ടന്റെ പുറത്ത് അടിക്കുകയും അനീഷേട്ടനെ മോശമായ വാക്ക് വിളിക്കുകയും ചെയ്തു എന്നതാണ് ആദിലയെ നോമിനേറ്റ് ചെയ്യാൻ പ്രധാന കാരണമായിട്ട് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഇരുവരും ജയിലിലായിരിക്കുകയാണ്. ജയിലിന് പുറത്ത് കാവൽ നിൽക്കുന്നത് ഷാനവാസിക്കയും അനുമോളും അതേപോലെ തന്നെ നൂറയും തന്നെയാണ്. ബാക്കി എല്ലാവരും വീടിന്റെ അകത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഷാനവാസൊക്കെ അനുമോളെ വിളിക്കുന്നത്. അനുമോളുടെ അടുത്ത് ജീവന്റെ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ ആദ്യം ചെവി പറയുന്നുണ്ട്, എന്ത് ഞാൻ കേട്ടില്ല, എന്താ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇക്കാന്റെ ഏത് ചെവിയാണ് അടഞ്ഞിട്ടുള്ളതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഷാനവാസക്കാനോട് ഡയറക്റ്റായിട്ട് തന്നെ അനുമോൾ പറയുന്നുണ്ട്, ഇക്കാക്ക് എന്റെ ഈ കാര്യം അറിഞ്ഞിട്ട് എന്ത് സുഖമാണ് കിട്ടണത്, എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, കേട്ടിട്ട് എന്തിനാ, ഇപ്പോൾ എന്ത് ചെയ്യാനാന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇത് വൃത്തിയായിട്ട സ്വഭാവമാണ് കേട്ടോ, ഇത് കേട്ടിട്ട് ഇക്കാക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്, ഇതെന്തിനാ അറിയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും എന്ത് സംഭവിക്കാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനുമോൾ. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഇത് കേട്ടിട്ട് ഒന്നും സംഭവിക്കാനല്ല, എനിക്കൊരു കേട്ടിട്ടൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ കേൾക്കാൻ, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ ഇത് കേട്ടിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടാവണ്ട, ഇത് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി എന്റെ ഒരു കാര്യവും ചോദിച്ചുകൊണ്ട് വരരുത്, ഞാനും നിന്റെ അടുത്ത് ഇനി ഒരു കാര്യവും പറയില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്താണ് ഇക്കാന്റെ അടുത്ത് എന്ത് കാര്യമാണ് ചോദിച്ചുകൊണ്ട് വന്നത്, ഞാൻ ഇക്കാന്റെ അടുത്ത് ഒരു കാര്യവും ചോദിച്ചുകൊണ്ട് വന്നിട്ടില്ല, ആ ഒരു ചോക്ലേറ്റിന്റെ കാര്യം മാത്രമാണ് ഞാൻ ഇക്കാനോട് ചോദിച്ചുകൊണ്ട് വന്നിട്ടുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നോട് ഇനി ഒന്നും മിണ്ടണ്ടെന്ന് ഷാനവാസും പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം പറയുകയില്ല എന്ന് പറയുന്നുണ്ട്.